അതായത് RSS സംഘപരിവാറുകാർ നമ്മുടെ ഗാന്ധി എങ്ങനെയാണ് ഇല്ലാതാക്കിയിട്ടുള്ളത് എന്നുള്ളത് നമ്മൾ കണ്ടിട്ടുണ്ട്. CPM എന്ന പാർട്ടിയുടെ നേതാക്കൾ ഒരു ഗാന്ധി സ്തൂപത്തെ അല്ലെങ്കിൽ ഗാന്ധിയുടെ സ്തൂപത്തെ തല്ലിത്തകർക്കുന്ന രീതിയിലേക്ക് കൊണ്ടെത്തിച്ചത്. അത് ഒരു 10ഓളം വധഭീഷണികൾ ഇപ്പോഴും മുന്നിൽ നിലനിൽക്കുന്നുണ്ട്. കൊന്നുകളി എന്നുള്ള വധഭീഷണി തന്നെയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്.
നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് പോരാട്ടം അതിന്റെ വ്യത്യസ്തമായ വഴികളിലൂടെ ഇങ്ങനെ ആവേശപൂർവമായി നടന്നുകൊണ്ടിരിക്കുന്നു. എല്ലാ മുന്നണികളിലും എല്ലാ പാർട്ടികളിലും അതിശക്തമാണ് പ്രവർത്തനം. കാരണം ഉപതെരഞ്ഞെടുപ്പ് ഒറ്റ സീറ്റ്, അത് പറയാതിരിക്കാൻ കഴിയില്ല.
തീർച്ചയായും ആ ഒരു കൊട്ടിക്കലാശത്തിന്റെ ഫീലൊക്കെ 4 ദിവസം മുമ്പേ എത്തി തുടങ്ങി.
അതെ, കോരിച്ചൊരിയുന്ന മഴയാണ്, എങ്ങും ആളുകൾ മാത്രമേ നിലമ്പൂർ പട്ടണത്തിലുള്ളൂ.
മഴയാണ്.
നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് UDFന്റെ ചെറിയ പ്രവർത്തകരൊക്കെ കൂട്ടം കൂടി നിൽക്കുന്ന ഒരിടത്താണ്. ഏതായാലും നമ്മൾ വന്നിരിക്കുന്നത്, നമ്മൾ കണ്ടിരിക്കുന്നത് PR Saneesh എന്ന വ്യക്തിയെയാണ്. സനീഷിനെ അറിയാം എന്ന് തോന്നുന്നു. സനീഷ് കണ്ണൂർ ജില്ലയിലെ മലപ്പട്ടം എന്ന CPM-ന്റെ ഒരു പാർട്ടി ഗ്രാമമുണ്ട്. ആ പാർട്ടി ഗ്രാമത്തിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ട വിഷയമാണ് ഗാന്ധി പ്രതിമ തകർത്തത് എന്നുള്ളത്. എല്ലാവർക്കും അറിയാം. കേരളത്തിൽ എന്തിനാണ് ഒരു സംശയം അപ്പോൾ ജനങ്ങൾക്കെല്ലാം തോന്നിയിട്ടുണ്ട്. കരുണാകരന്റെ പ്രതിമ തകർക്കാം, ഈ നയനാരുടെ പ്രതിമ തകർക്കാം, ഒരു ഗാന്ധിജിയുടെ പ്രതിമ എന്തിനാണ് തകർക്കുന്നത് ഈ രാജ്യത്ത് എന്നുള്ളൊരു സംശയം തോന്നി. അതും തകർക്കപ്പെട്ടിരിക്കുന്നു. എവിടെ? കണ്ണൂരിന്റെ മണ്ണിൽ, ഒരു പാർട്ടി ഗ്രാമത്തിൽ. അതിനെ ഒറ്റയ്ക്ക് ചെറുത്ത് നിന്ന, ആദ്യം ഒറ്റയ്ക്ക് ചെറുത്ത് നിന്ന, അന്ന് കോൺഗ്രസ് നേതാവ് എന്നതിനപ്പുറം ഒരു വിമുക്ത ഭടൻ എന്നുള്ള രീതിയിലാണ് സനീഷ് അറിയപ്പെട്ടിരുന്നത്. അപ്പോൾ സനീഷിന്റെ വിശേഷങ്ങൾ നമുക്ക് ചോദിക്കാം. ഒരു ഗാന്ധി പ്രതിമ തകർക്കപ്പെട്ടത് കാണേണ്ടി വന്ന ഒരു വിമുക്ത ഭടൻ, ഒരു സൈനികൻ, എങ്ങനെ തോന്നി ആ ദുരനുഭവം?
തികച്ചും നമ്മുടെ നാട്ടിൽ കണ്ടിട്ടുണ്ട് സംഘപരിവാറുകാരെ, അതായത് RSS സംഘപരിവാറുകാർ നമ്മുടെ ഗാന്ധി എങ്ങനെയാണ് ഇല്ലാതാക്കിയിട്ടുള്ളത് എന്നുള്ളത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിന് തുല്യമായിട്ടാണ് ഇന്ന് കേരളം ഭരിക്കുന്ന പിണറായി വിജയന്റെ സർക്കാരിലെ, അതായത് RSS സംഘപരിവാറുകാർ നമ്മുടെ ഗാന്ധി എങ്ങനെയാണ് ഇല്ലാതാക്കിയിട്ടുള്ളത് എന്നുള്ളത് നമ്മൾ കണ്ടിട്ടുണ്ട്. CPM എന്ന പാർട്ടിയുടെ നേതാക്കൾ ഒരു ഗാന്ധി സ്തൂപത്തെ അല്ലെങ്കിൽ ഗാന്ധിയുടെ സ്തൂപത്തെ തല്ലിത്തകർക്കുന്ന രീതിയിലേക്ക് കൊണ്ടെത്തിച്ചത്. അതുമാത്രമല്ല, ഒരു ആർമിയുടെ റിട്ടയർഡായ എൻ്റെ വീട് ആക്രമിക്കുക വഴി എൻ്റെ കുഞ്ഞു മോളുടെ നെഞ്ചത്തേക്ക് ചുടുകട്ട വലിച്ചെറിഞ്ഞ CPM-ന്റെ ആൾക്കാരെയാണ് ഞാൻ ഈ ഇലക്ഷനിലൂടെ ഈ നിലമ്പൂരിലെ ജനങ്ങൾക്ക് തുറന്നു കാണിക്കുന്നത്. അതുമാത്രമല്ല, നമ്മൾ കണ്ടിട്ടുണ്ട്, നമ്മൾ ഒരുപാട് പഠിച്ചിട്ടുണ്ട് ഗാന്ധിയെക്കുറിച്ചും ഗാന്ധിയുടെ തത്വങ്ങളെക്കുറിച്ചും പഠിച്ചിട്ടുണ്ട്. നമ്മുടെ മലപ്പട്ടം പോലുള്ള കമ്മ്യൂണിസ്റ്റ് ഗ്രാമങ്ങളിൽ ആ ഗ്രാമങ്ങളിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക്, കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക എന്നതിലുപരി അവർക്ക് ഗാന്ധിയ തത്വങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ശ്രമിച്ചത്. പക്ഷേ CPM എന്ന പാർട്ടി അവിടെ മറ്റു പാർട്ടികളെ മറ്റ് കാര്യങ്ങൾ ചെയ്യുന്നതിന് അനുവദിക്കില്ല എന്ന് മാത്രമല്ല, അവിടെ സംഘടനാ ശക്തിയുമായി മുന്നോട്ട് വരുന്നവരെ തല്ലിത്തകർക്കുന്ന രീതിയിലേക്കാണ് അവർ മുന്നോട്ട് പോകുന്നത്.
അത് പിന്നെ സംസ്ഥാന തലത്തിലേക്ക് മാറി. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വം കാര്യങ്ങൾ ഏറ്റെടുത്തു. മുൻ KPCC അധ്യക്ഷൻ സുധാകരൻ നേരിട്ട് പോയി, രാഹുൽ മാങ്കൂട്ടം നേരിട്ട് പോയി, സനീഷിന്റെ കാര്യങ്ങൾ ഇടപെട്ടു. ഗാന്ധി സ്മാരകം തകർക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയം KPCC ഏറ്റെടുത്തു. വലിയ രീതിയിൽ അത് ആ പ്രതിമ പുനഃസ്ഥാപിക്കുന്നതിലേക്കും കാര്യങ്ങളെത്തി.
കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. അതായത് ഈ സ്തൂപം നമ്മൾ ആദ്യം വെച്ചിട്ടുണ്ടായത് എൻ്റെ പ്രോപ്പർട്ടിയിലാണ്. അതായത് സാധാരണ ഞാൻ വാങ്ങിയിട്ടുള്ള എൻ്റെ പ്രോപ്പർട്ടിയിലാണ് വെച്ചത്. എൻ്റെ പ്രോപ്പർട്ടിയിൽ വെച്ച സാധനം അവർ തല്ലിപ്പൊളിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതുമാത്രമല്ല, ഇപ്പം KPCC direct ഇടപെട്ടിട്ടാണ്, KPCCയുടെ വക ഡയറക്റ്റ് ഇടപെട്ടിട്ടാണ് ഇപ്പം സ്തൂപം പുനഃസ്ഥാപിക്കുന്നത്. അത് തെന്നല ബാലകൃഷ്ണൻ സാറ് മരണപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ അന്ന് തന്നെ ആ സ്തൂപം മലപ്പട്ടം സെന്ററിൽ, ഗാന്ധിയുടെ സ്തൂപം മലപ്പട്ടം സെന്ററിൽ പുനഃസ്ഥാപിച്ചേനെ.
ഇപ്പോഴും ഇതുമായി ബന്ധപ്പെട്ട് ഗാന്ധി സ്തൂപം എന്നുള്ളതിനപ്പുറം മലപ്പട്ടം എന്നുള്ളത് ഒരു പാർട്ടി ഗ്രാമമാണ്. പാർട്ടി ഗ്രാമത്തിൽ ജീവിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ് എന്നത് താങ്കൾ പലവട്ടം പറഞ്ഞു കഴിഞ്ഞു. അത് ആ ബുദ്ധിമുട്ട് ഇപ്പോഴും അനുഭവപ്പെടുന്നുണ്ടോ?
ഇപ്പോഴും ഞാൻ വരുന്നതിന് മുമ്പ് തന്നെ ഒരു 10ഓളം വധഭീഷണികൾ ഇപ്പോഴും മുന്നിൽ നിലനിൽക്കുന്നുണ്ട്. കൊന്നുകളയുന്നുള്ള വധഭീഷണി തന്നെയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. പക്ഷേ ഒരു രാജ്യത്തെ സേവിച്ച ഒരു പട്ടാളക്കാരൻ എന്ന രീതിയിൽ ആ ഒരു ഭീഷണി ഞാൻ മുഖവിലക്കെടുക്കുന്നില്ല എന്ന് മാത്രമല്ല, സംഘടനാ ശക്തി, അതായത് കോൺഗ്രസ് പാർട്ടിയിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് കോൺഗ്രസ് പാർട്ടിയെ മുന്നോട്ട് നയിക്കുന്നതിന് വേണ്ടി കോൺഗ്രസിന്റെ ഒപ്പം തന്നെ ശക്തമായിട്ട് തന്നെ മുന്നോട്ട് പോകും. അതിന് എത്ര വലിയ പാർട്ടി ഗ്രാമമായാലും ആ പാർട്ടി ഗ്രാമത്തിൽ ശക്തിയോടെ മുന്നോട്ട് പോകും. കോൺഗ്രസിന്റെ മൂവർണ്ണ കൂടി അവിടെ പാറിച്ചിരിക്കും.
എത്ര വർഷം പട്ടാളത്തിലുണ്ടായിരുന്നു?
ഞാൻ ആർമിയിൽ 16 വർഷത്തെ സർവീസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കൃത്യമായിട്ട് 16 വർഷം സർവീസിന് ശേഷം പെൻഷനബിൾ സർവീസ്.
ഒരു കോൺഗ്രസ്സുകാരനായിരുന്നോ?
കോൺഗ്രസ്സുകാരനായിരുന്നു.